ജോമോൻ അതിനിടയിൽ ഹോസ്പിറ്റൽ ബെഡിൽ കിടന്നൊരു അതിക്രമം കാണിച്ച ആളാണ്.
അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു പാഷനാണ് അതെനിക്ക്.
അങ്ങനെ ഒരു ക്രെഡിറ്റ് ജോമോനുണ്ട്.
പക്ഷേ ഞാനീ പഠിച്ച ഒരു കോഴ്സുകളുടെയും സർട്ടിഫിക്കറ്റ് എൻ്റെ ഫാദറിനോട് ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. കാരണം അത്രയ്ക്ക് വിശ്വാസമായിരുന്നു. എൻ്റെ ഫേസസ് എന്നുള്ള പേര് താഴെ വെക്കാവോന്ന് ചോദിച്ചു ഡിസൈൻ പോയിന്റ്. അവരെ സന്തോഷത്തോടെ വെച്ചു.
അത് ശരി.
അന്ന് സീമാസ് വെഡ്ഡിങ് സെൻറ്റർ
ഏതായിരുന്നു പ്രോജക്റ്റ്? ജോമോൻ എത്ര ഈ കാലഘട്ടത്തിനിടയിൽ എത്ര പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും?
ഏകദേശം ഒരു 1200ഓളം. അല്ല, ഞാൻ എപ്പോഴും ഒരു കസ്റ്റമർ വരുമ്പോൾ ഞാൻ അവരോട് പറയുന്നത് ഒരുമിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. ഈ സ്പെൻഡ് ചെയ്യുമെന്ന് പറയുന്നത് വെച്ചാൽ ഇപ്പോൾ അവരിയ്ക്കുന്ന സമയത്ത് അവർ റിക്വയർമെൻറ്റ് പറയുമ്പോൾ തന്നെ ഓൺ the spot ഞാൻ സ്കെച്ച് ചെയ്യും.
Oh, that's very interesting. ഒരു പരസ്യമില്ലാതെ 1300-ലേക്ക് എത്തിയതിൻ്റെ റീസണും അത് തന്നെയാണ്.
അത് തന്നെ.
നമ്മുടെ ഭവനം, നമ്മുടെ ഓഫീസുകൾ, നമ്മൾ പണിയുന്ന കെട്ടിടങ്ങളൊക്കെ വളരെ ഭംഗിയായിരിക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യം തന്നെയാണ്. ഭംഗി മാത്രമല്ല, അതിൻ്റെ ഡ്യൂറബിലിറ്റി. കാരണം മറ്റുള്ളവർ കണ്ട അഭിപ്രായം പറയുന്ന കാര്യങ്ങളാണ് ഇവയൊക്കെ. ഇത്തരം Business രംഗത്തേക്ക് നിരവധി ആൾക്കാരുണ്ടെങ്കിലും വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തിയാണ് ഇന്ന് സ്പാർക്കിൻ്റെ ഹോട്ട് സീറ്റിലിരിക്കുന്നത്. ഹായ്, ഞാൻ Shamimrafeek, corporate trainer, business coach. സ്പാർക്കിൻ്റെ വേദിയിൽ പല ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിലും ക്വാളിറ്റിയുള്ളൊരു ഉൽപ്പന്നം സർവീസ് കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന സംരംഭകരോട് എന്നും എനിക്ക് ബഹുമാനം തോന്നിയിട്ടുണ്ട്. സമൂഹത്തിൽ അവർക്ക് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുമുണ്ട്. ഇന്ന് എൻ്റെ ഒരു സുഹൃത്തു കൂടിയായ ശ്രീ ജോമോനാണ് സ്പാർക്കിൻ്റെ ഈ ഹോട്ട് സീറ്റിലിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സംരംഭക വിശേഷങ്ങളും കുറച്ച് അറിവുകളും പങ്കുവയ്ക്കാനാണ് അദ്ദേഹം നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത്. ജോമോൻ, സ്വാഗതം സ്പാർക്കിലേക്ക്.
Thank you sir, thank you,
താങ്കളെ ഞാൻ ദൂരെ നിന്ന് എന്നും സ്പഷ്ടമായി ഒബ്സർവ് ചെയ്ത ഒരാളാണ്. ക്വാളിറ്റിയോട് എന്നും ഒരു ഇൻട്രസ്റ്റ് ഉള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ ഇൻ്റർവ്യൂ എനിക്ക് സ്പെഷ്യലാണ്.
thank you.
താങ്കളുടെ നാട് എവിടെയാണ്?
ഞാൻ സാർ ശരിക്കും സാറേ കുട്ടനാട്ടുകാരനാണ്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടുകാരാണ്.
അധ്വാനികളാണ് കുട്ടനാട്ടുകാർ അല്ലേ?
കുട്ടനാട്ടുകാർ, അതെ അതെ, സാധാരണക്കാരാണ്. കുട്ടനാട്ടിലെ പുളുങ്ങെന്നുള്ളൊരു ചെറിയൊരു ഗ്രാമത്തിലാണ്. അവിടുത്തെ ഒരു സാധാരണ കുടുംബത്തിൽ ഞങ്ങൾ 6 പേരാണ്. അതിലേറ്റവും ഇളയ അമ്മാനാണ് ഞാൻ.
പഠിച്ചതൊക്കെ
പഠിച്ചതൊക്കെ സ്കൂളുകളെല്ലാം വിദ്യാഭ്യാസം പുളുങ്ങും തന്നെയായിരുന്നു, സെൻറ്റ് ജോസഫ് സ്കൂളിൽ. അതിനുശേഷം കോളേജിലേക്ക് ഞങ്ങൾ ചങ്ങനാശ്ശേരി എന്നുള്ളൊരു ടൗണിലേക്ക് വന്നു.
പഠിക്കാനൊക്കെ മിടുക്കനായിരുന്നോ?
സ്കൂളിലൊക്കെ നല്ല മിടുക്കനായിരുന്നു. സ്കൂൾ കാലഘട്ടങ്ങളിൽ എബോ ആവറേജ് ആയിരുന്നു. പക്ഷേ കോളേജിലേക്ക് വന്നപ്പം നമ്മൾ കുറച്ച് ആ ഗ്രാമത്തിൽ നിന്ന് നഗരം കണ്ടതിൻ്റെ ഒരു പകപ്പിലും പിന്നെ ഒരു നമ്മൾ വളരെ എല്ലാം വളരെ ലാഘവത്തോടെ കാണുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ കുറച്ചൊന്ന് ഉഴപ്പി, കുറച്ചൊന്നല്ല ശരിക്കും നന്നായിട്ട് ഉഴപ്പി.
പിതാവ് എന്താണ് ചെയ്തത്?
പിതാവിന് മെഡിക്കൽ സ്റ്റോറാണ് വർഷങ്ങളായിട്ട്, 40-45 വർഷമായിട്ട് മെഡിക്കൽ സ്റ്റോറാണ്.
അമ്മ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്.
6 മക്കളിൽ എത്രാമത്തെ മകനാണ്?
ഞാൻ ആറാമത്തെ മോനാണ്.
എന്തായിരുന്നു അപ്പോൾ കോളേജിൽ പഠിച്ചത്?
ഞാൻ ശരിക്കും മാത്സ് എടുത്തായിരുന്നു, ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്തായിരുന്നു കോളേജ് പഠിച്ചത്. പക്ഷേ നമുക്ക് 2 വർഷം പഠിച്ചിട്ട് ജയിച്ചില്ല. പിന്നെ 1 വർഷം കൂടെ പഠിച്ച് നോക്കി, അതും ജയിച്ചില്ല. പക്ഷേ എൻ്റെ വീട്ടുകാർക്കറിയില്ലായിരുന്നു ഞാൻ ജയിച്ചോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ ആർക്കിടെക്ചർ എന്നൊരു മോഹം എന്ന് വെച്ചാൽ വരയ്ക്കുന്ന കാരണം ഉണ്ടായിരുന്നു. അതിന് അപ്ലൈ ചെയ്തു. പക്ഷേ അപ്ലൈ ചെയ്യുന്ന വെച്ചാൽ ഫാദറിൻ്റെ മുൻപിൽ അപ്ലൈ ചെയ്തു. ഞാനത് ആപ്ലിക്കേഷൻ എൻ്റെ കയ്യിൽ തന്നെ സൂക്ഷിച്ചു.
പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മനസ്സിലായി കിട്ടില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഞാനൊരു ഡിപ്ലോമ ഇൻ സിവിൽ എഞ്ചിനീയറിങ്, കാരണം ഫാദർ വരാം.
അപ്പോൾ ആർക്കിടെക്ചർ വര, അത് താങ്കൾക്കൊരു ഇഷ്ടമായിരുന്നു.
എനിക്ക് ചെറുപ്പം മുതൽ ആർക്കിടെക്ചർ എന്നുള്ളതല്ല, വരയ്ക്കാൻ ഇഷ്ടമായിരുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഞാൻ പല രൂപങ്ങൾ ഇങ്ങനെ വിഷ്വലൈസ് ചെയ്യുമായിരുന്നു. അത് തുടങ്ങിയത് വീടുകളിലെ ചെറിയ ചുമരുകളിലൊക്കെ ഇങ്ങനെ വെള്ളം പതിപ്പിക്കുമ്പോൾ അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് അതെൻ്റെ മുമ്പിലൊരു കൺമുമ്പിലൊരു ചെറിയ രൂപമായിട്ട് മാറുമായിരുന്നു. ഞാൻ പിന്നെ അത്
ആ മതിലുകളിലൊക്കെ നമ്മളിങ്ങനെ സ്പ്രെഡായി
അതെ അതെ അപ്പം വെള്ളം അടിക്കുമ്പോൾ അതൊരു ഷേപ്പിലേക്ക് വരുമ്പം നമുക്കത് പല രൂപമായിട്ട് ചിലപ്പം ഒരു മാനിൻ്റെയോ അല്ലെങ്കിൽ ചിലപ്പം ഒരു മരത്തിൻ്റെയോ പലതും ഫിഗറുകളായിട്ടും ഒക്കെ നമുക്ക് രൂപപ്പെട്ടു.
ആ
പിന്നെ ഞാനതൊരു പെൻസിലെടുത്തിട്ട് ഞാനതിൻ്റെ പുറത്ത് വരയ്ക്കാൻ തുടങ്ങി. ഉണങ്ങി കഴിയും മുതൽ തന്നെ.
ഏത് മതിലിൽ തന്നെ?
അപ്പം ആ വെള്ളം ഉണങ്ങി കഴിയുമ്പം ശരിക്കും ആ പടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
അങ്ങനെ ചുവറ് മുഴുവൻ ഇങ്ങനെ നിറയെ പടങ്ങളായിരുന്നു.
അപ്പോൾ വീട്ടിൽ ആരെങ്കിലും
വീട്ടിൽ ആദ്യമൊക്കെ എതിർപ്പായിരുന്നു, അമ്മയ്ക്കൊക്കെ എതിർപ്പായിരുന്നു. പക്ഷേ എൻ്റെ ഫാദർ വളരെ സപ്പോർട്ടിങ് ആയിരുന്നു, ഒന്നും പറയില്ല. പിന്നെ അലയമാനോണ്ടായിരിക്കും, ചേട്ടന്മാരൊക്കെ വളരെ സപ്പോർട്ടിങ് ആയിരുന്നു. പക്ഷേ ഞാനിങ്ങനത്തെ കുസൃതികൾ കാണിക്കുമായിരുന്നു. പിന്നെ മെഡിക്കൽ സ്റ്റോറിലെ ചെറിയ ചെറിയ കാർഡ് ബോർഡുകൾ കൊണ്ട് ചെറിയ ചെറിയ സാധനം ഉണ്ടാക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളോട് എനിക്കൊരു താല്പര്യം ചെറുപ്പം മുതലുണ്ടായിരുന്നു.
അന്നതൊരു പാഷനാണ്, അറിഞ്ഞിരുന്നില്ല.
അതെ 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 ചെറിയ ചെറിയ ഇപ്പം പത്രത്തിൽ കാണുന്ന ചില ഫോട്ടോ കൊണ്ട് ബിൽഡിങ്ങുകൾ വരെ ഞാൻ ചെറിയ ചെറിയ ക്ലാസ്സുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒട്ടിച്ചുമൊക്കെ ആയിട്ട്.
ഓക്കെ. അപ്പോൾ എവിടെയോ ഇത് ബാക്കിൽ കിടപ്പുണ്ട് താങ്കളുടെ, അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. അതെനിക്ക് തോന്നുന്നത് അത് ഒരു ദൈവത്തിൻ്റെ കരങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയാണ് 100% ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത്.
Very good. അപ്പോൾ താങ്കൾ ഈ പഠനം പിന്നെ അത് കഴിഞ്ഞിട്ട് ആർക്കിടെക്ചർ പഠിക്കാൻ വന്നു.
ആർക്കിടെക്ചർ ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കഴിഞ്ഞു. അത് ദൈവാനുഗ്രഹത്താൽ ജയിച്ചു. അതിനുശേഷം ഞാനൊരു ഇൻറ്റീരിയർ ഡിസൈനിങ് കോഴ്സിന് വേണ്ടി എറണാകുളത്തേക്ക് വന്നു. പക്ഷേ അതും എനിക്കെന്തോ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഞാനീ പഠിച്ച ഒരു കോഴ്സുകളുടെയും സർട്ടിഫിക്കറ്റ് എൻ്റെ ഫാദറിനോട് ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം. കാരണം അത്രയ്ക്ക് വിശ്വാസമായിരുന്നു, എങ്ങനെയും ജീവിക്കുന്നുള്ള വിശ്വാസം കൊണ്ടായിരിക്കാം. പക്ഷേ അതിനുശേഷമാണ് ഞാൻ കൂടുതൽ എനിക്ക് എന്തെങ്കിലും ആകണം എന്നൊരു ആഗ്രഹം മനസ്സിലെടുക്കുകയും ഞാൻ ആ ചെറിയ ജോലിയിലേക്ക് പ്രവേശിക്കുകയും ചെയ്തത്.
എവിടെ? എറണാകുളത്തായിരുന്നോ?
എറണാകുളത്തിന്റെ ഒരു ആർക്കിടെക്ട് ഫേമിൽ ഞാൻ കുറച്ച് എറണാകുളത്തെത്തി, ആർക്കിടെക്ട് ഫേമിലെത്തി.
അപ്പോൾ കുട്ടനാട്ടുകാരൻ എറണാകുളത്തെത്തി, ആർക്കിടെക്ചറൽ ഫേമിലാണ്, ഡിസൈനറായിട്ടാണോ?
ശരിക്കും ഒരു സൈറ്റ് സൂപ്പർവൈസർ ആയിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഞാൻ ഓഫീസിൽ ചെല്ലുന്ന സമയത്ത് അവരുടെ ഡിസൈൻ കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്തു, അവരുടെ ഇൻറ്റീരിയർ കാര്യങ്ങളിലൊക്കെ നോക്കി കണ്ടു. പക്ഷേ എനിക്ക് അതിനോടായിരുന്നു കൂടുതൽ ഇൻട്രസ്റ്റ്. അപ്പോൾ അങ്ങനെ പഠിച്ച കാലത്തും കോളേജിലെ പ്രിൻസിപ്പൾ പറഞ്ഞിട്ടുണ്ട്, നീ ഇൻറ്റീരിയർ മേഖലയിലേക്ക് പോവുക, കാരണം അതിനകത്ത് നിനക്കൊരു താല്പര്യം കാണുന്നുണ്ടെന്ന രീതിയിൽ. അങ്ങനെ ഒരു ഇൻറ്റീരിയർ ഫേമിൽ ഉറപ്പായിട്ടും ഞാൻ ശരിക്കും ഒരു 5 വർഷോളം അതിനുശേഷം ഞാൻ ജോലി ചെയ്തു.
ആ ഗുരുനാഥൻ പോലും തിരിച്ചറിഞ്ഞു വന്നു തന്നെ. ഓക്കെ. എത്ര നാൾ ജോലി ചെയ്തു?
ജോലി ചെയ്തെന്ന് വെച്ചാൽ ആ ഒരു ഫേമിൽ വന്നു, അവരത് നിർത്തി പോകേണ്ടതുണ്ടായി. എൻ്റെ ഒരു ഗുരുനാഥനായിട്ട് ഞാൻ എപ്പോഴും കാണുന്നു, അദ്ദേഹത്തെ കാണുന്നു. അതിനുശേഷം ഞാൻ തന്നെ തന്നെ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു,
അപ്പോൾ ഒരു സംരംഭകനാവാനുള്ള പുറപ്പാടായി, വേറെ ജോലിക്ക് പോയില്ല.
ചെറിയ രീതിയിൽ. വേറെ ജോലിക്ക് പോയില്ല. പിന്നെ ഒരു ചെറിയ ഒരു ഫ്രണ്ടിൻ്റെ സഹായത്തോടെ ചെറിയ ഓഫീസിൻ്റെ റിക്വയർമെൻറ്റ് വന്നു.
ഓക്കെ. എന്താണ് പിന്നീട് ചെയ്തു തുടങ്ങിയത്?
അത് ചെറിയ രീതിയിലൊക്കെ വരച്ചു കൊടുത്തു. അവർക്കത് ഇഷ്ടപ്പെട്ടു. അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവരുടെ വീടിൻ്റെ വർക്ക് കണക്ട് ചെയ്തു, ചെയ്യാൻ പറ്റുമെന്നുള്ളത് ചോദിച്ചു. എന്തും ചെയ്യാം അല്ലെങ്കിൽ എന്തും ഭംഗിയാക്കാമെന്നൊരു കോൺഫിഡൻസ്, ഓവർ കോൺഫിഡൻസ് ആണെന്നറിയില്ല, പക്ഷെ അത് വളരെ സിൻസിയറായിട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
ചെയ്യുമ്പോൾ അത് വൃത്തിയായി ചെയ്യണം എന്നുള്ളത്.
ചെയ്യുന്നത് വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഒരു സ്ഥാപനമായിട്ട് ഓഫീസോ എന്തെങ്കിലുമൊക്കെ എടുത്തോ പിന്നെ ആ കാലത്ത്?
ചെറിയൊരു മുറി എടുത്തു, ഒരു മുറിയും ഒരു സ്റ്റാഫുമായിട്ട്.
എവിടെയായിരുന്നത്?
അത് കളമശ്ശേരിയിലാണ്.
അപ്പോൾ ഒരു പേരൊക്കെ വേണ്ടേ ഒരു സ്ഥാപനത്തിന്?
അത് എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ് നിർദ്ദേശിച്ചത്. അത് ഫേസസ്, PHASES എന്നുള്ളതാണ്.
ഫേസസ്. ഫേസസ് എന്ന് പറയുമ്പോൾ ഓരോ ഘട്ടങ്ങളാണ്.
ഫേസസ് ഘട്ടങ്ങളാണ്. അത് നമ്മൾ പ്രോജക്റ്റിലായാലും നമുക്ക് വിവിധ ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്.
നല്ല പേര്. അപ്പോൾ ഫേസസ് interiors ആണോ?
Stages Faces architects and interior consultants ആണ്.
അങ്ങനെയാണ് അതിന് പേരിട്ടത്.
അതെ അതെ അതെ.
അപ്പോൾ തുടക്കത്തിൽ നമ്മൾ തന്നെയാണ് തൊഴിലാളി, നമ്മൾ തന്നെയാണ് മുതലാളി,
നമ്മൾ തന്നെ തൊഴിലാളിയും മുതലാളിയും എല്ലാം നമ്മൾ തന്നെ.
ഒറ്റയ്ക്കാണ്. അപ്പോൾ ആരെങ്കിലും പിന്നീട് കൂടെ വന്നോ?
ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു.
ആ
അതിനുശേഷം പതുക്കെ സ്റ്റാഫ് കൂടി കഴിഞ്ഞ് ഞാൻ ആദ്യം സ്റ്റാഫിനോട് പറയുന്നത് നിങ്ങളൊപ്പം നിൽക്കുന്ന ഒരാളായിട്ട് എന്നെ കാണുക.
ആ
അങ്ങനെയായിരുന്നു അവരുടെ ഒപ്പം കൂടെ ഉണ്ടായിരുന്നു. അത് അന്നും ഇന്നും എപ്പോഴും അവരുടെ ഒപ്പം കൂടെ നിൽക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ കാണുന്നത്.
അപ്പോൾ ആദ്യത്തെ പരിചയമുള്ള ഒരാളുടെ വീട് കിട്ടി, ഒരു ചെറിയ പ്രോജക്റ്റ് വീട് കിട്ടി. പിന്നീട് എങ്ങനെയായിരുന്നു വളർച്ച?
അതിനുശേഷം ഒരു വീട് അങ്ങനെ വന്ന സമയം ഒരു എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ ഒരു ഇതായിട്ട് കോൺട്രാക്റ്റ് ബന്ധപ്പെടുന്ന ഒരാൾ തന്നെ പറഞ്ഞു, ഇങ്ങനെ ഒരു ടെക്സ്റ്റൈൽ വരുന്നുണ്ട്, അപ്പോൾ അതിനകത്ത് ഞങ്ങൾ AC ചെയ്യുന്നുണ്ട്, ഒന്ന് ചോദിച്ചു നോക്കൂ, പക്ഷേ എല്ലാം ആയെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് ഞാൻ ഒരാളെ മീറ്റ് ചെയ്യുന്നത് മീൻസ് അങ്ങനെ ഒരു വർക്കിന് വേണ്ടി. അന്ന് ഞാൻ അങ്ങനെ ചെയ്ത എക്സ്പീരിയൻസ് പറയാനില്ല എനിക്ക് വലിയ പ്രോജക്ട്സോ കൊമേഴ്സിലൊന്നും. പക്ഷേ ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹത്തോട് സംസാരിച്ചപ്പം അദ്ദേഹം പറഞ്ഞു ഞങ്ങളെല്ലാം കൺഫേം ചെയ്തു, എല്ലാം ഓൾമോസ്റ്റ് ഫൈനലൈസ്ഡ് ആണ്, അത് തന്നെ ഉറപ്പിക്കാനാണ് ചാൻസ്. അപ്പോൾ ഞാൻ ഒന്ന് റിക്വസ്റ്റ് ചെയ്തു, സാറേ ഒരു കാര്യം ചെയ്യ്, 5 നിലയുള്ള ഷോറൂമാണ്, വലിയ ഷോറൂമാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നൊരു ലെവലിൽ നിന്ന് ഒരു 10 മടങ്ങ് ലെവലിലേക്ക് വരുന്നൊരു വലിയ സ്കെയിൽ പ്രോജക്റ്റാണത്. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായി ഇത് ഭംഗിയാക്കാൻ പറ്റുന്നുണ്ട്. ഞാനങ്ങനെ പറഞ്ഞു, ഒരു ഫ്ലോറിൽ നിന്ന് എനിക്കൊരു അവസരം തരുമോ വരച്ചു തരാനായിട്ട്. ആദ്യം പുള്ളി അത് കാരണം അവർ ബ്രദേഴ്സുണ്ട്, വേണമെന്നില്ല. അപ്പോൾ അതിനകത്ത് ഒരു ബ്രദർ പറഞ്ഞു ഒന്ന് വരച്ചു തരട്ടെ നോക്കാമെന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാനതിന് വേറൊന്നും പറഞ്ഞില്ല, എനിക്കത് നിങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്കൊന്നും ഇതുണ്ട്, പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം എനിക്കൊന്ന് പ്രസൻറ്റ് ചെയ്യണമെന്ന്. ഞാൻ ഒരു 3 ദിവസം കൊണ്ട് കുറേ കൺസെപ്റ്റ് സ്കെച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനത് കൊണ്ട് പ്രസൻറ്റ് ചെയ്തു. അവരൊന്നും പറഞ്ഞില്ല. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ വിളിച്ച് ചോദിച്ചു ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
എൻ്റെ പ്രോജക്റ്റ്
എൻ്റെ പ്രോജക്റ്റിൽ ആദ്യം പറഞ്ഞ ഒരു ഫ്ലോർ നിങ്ങൾ ചെയ്ത് വരച്ച് കംപ്ലീറ്റ് ഡീറ്റെയിൽ തരാൻ പറഞ്ഞു, അത് ചെയ്തോളാൻ പറഞ്ഞു. അതിന് ശേഷം അത് തുടങ്ങി 2 ആഴ്ച കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു മൊത്തം നോക്കാൻ പറഞ്ഞു. അത് വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു. പക്ഷേ
താങ്കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു spark ഉണ്ടാകുന്ന മൊമെൻ്റ് അതാണ്. ഒരു വലിയ പ്രോജക്റ്റ് വളരെ ചെറുപ്രായത്തിൽ കയ്യിലോട്ട് കിട്ടുകയാണ്.
അതെ അതെ അതെ, കാരണം ഞാനന്ന് അവരുടെ റിക്വസ്റ്റ് ഓർക്കുന്നു. അന്നൊക്കെ ഈ ഇതിൻ്റെ ഓപ്പണിങ്ങിനൊക്കെ പത്രത്തിൽ വരും. അപ്പോൾ ഞാനന്ന് ചോദിച്ചു എൻ്റെ ഫേസസ് എന്നുള്ള പേര് താഴെ വെക്കാമോ എന്ന് ചോദിച്ചു, ഡിസൈൻ പോയെന്ന്. അവരെ സന്തോഷത്തോടെ വെച്ചു.
അത് ശരി.
അന്ന് Seemas wedding centre, Aluva.
ഏതായിരുന്നു പ്രോജക്റ്റ്? Seemas ഇന്ന് വളരെ പ്രശസ്തമായ സ്ഥാപനമാണ്.
അതെ അതെ അതെ. അവരുടെ അതിനുശേഷം ഞാനൊരു 8-9 പ്രോജക്ട്സോളം അവരുടെ കൈകാര്യം ചെയ്തു. അവരുടെ വലിയ വലിയ തുടക്കമായിരുന്നു.
എക്സലൻറ്റ്. അപ്പോൾ അതൊരു വലിയ തുടക്കം തന്നെയായിരുന്നു, ഐശ്വര്യമായിരുന്നു അല്ലേ? ശരി, പിന്നീട് വളർച്ച എങ്ങനെയായിരുന്നു?
പിന്നീട് അതിനുശേഷം നമ്മൾ ആ ഒരു ഹോട്ടൽ പ്രോജക്ട്സിലേക്ക്, അതും ഇതണക്ക് തന്നെ ഒരു ചെറിയ തുടക്കം വന്നതാണ്. അപ്പോൾ ഒരു ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഹോട്ടലിനകത്ത് സജഷൻ ചോദിക്കാൻ തന്നെ വിളിച്ചതാണ്. ഞാൻ വേറൊരു സൈറ്റിൽ പോയതാണ്. അപ്പോൾ അതിനടുത്തൊരു ഹോട്ടൽ പണിയുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു അതിൻ്റെ ക്ലയൻ്റ് ഉണ്ട്, ഓണറുണ്ട്. അപ്പോൾ ഓണറിൻ്റെ ഫ്രണ്ട് എൻ്റെ ക്ലയൻറ്റാണ്. അപ്പോൾ അങ്ങനെ വിളിപ്പിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെന്തോ ഒരു ഡിസൈനൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഒരു പഴയ ലോഡ്ജായിരുന്നു അത്, പണ്ട് കാലത്തുള്ള ലോഡ്ജാണ്. അപ്പോൾ അതിൻ്റെ ഈ മേൽത്തട്ടിയും അങ്ങനത്തെ കട്ടിലും ഒക്കെ അവിടെ ഉണ്ട് ഓൾറെഡി. അതെല്ലാം മാറ്റിയിട്ട് പുതിയൊരു ഡിസൈനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ എനിക്ക് അതിനകത്ത് ഞാനൊരു ഷേപ്പ് കണ്ടെത്തി ഈ കൊതുകുവലയ്ക്കകത്ത്. ഞാനത് ആ ഒരു അതിനകത്തുനിന്ന് കട്ട് ചെയ്ത കുറേ പീസുകൾ വെച്ച് തന്നെ കട്ടിലിൻ്റെ ഹെഡും എല്ലാം ഞാൻ ആ ഭിത്തിയിലൊരു പെൻസിലുകൊണ്ട് വരച്ചിട്ട് കൊടുത്തു. ആ റൂം വരച്ചിട്ട് കൊടുത്തു. അവിടെ വെച്ച് തന്നെ സ്കെച്ച് ചെയ്ത് കൊടുത്തു.
അത് കണ്ടപ്പോൾ ആ ക്ലയൻറ്റിന് തോന്നി, കാരണം പുള്ളിക്കത് ഒരുപാട് ലാഭമാണ്, കാരണം ഈ സാധനങ്ങളൊന്നും ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല, ഇതിനകത്തുനിന്ന് മാക്സിമം സാധനം യൂസ് ചെയ്യാം, പിന്നെ ബാക്കിയുള്ള കുറേ സാധനങ്ങൾ ഫിക്സഡ് ആക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അത് പുള്ളിക്ക് ആ കൺസെപ്റ്റ് വളരെ ഇഷ്ടപ്പെട്ടു. അത് അന്ന് തന്നെ എൻ്റെ ആ ഫ്രണ്ട് ക്ലയൻറ്റിനോട് ചോദിച്ചു, പുള്ളിയെ കൊണ്ട് നമുക്കിത് ഇൻവോൾവ് ചെയ്യിച്ചാലെന്ന് ചോദിച്ചു. അങ്ങനെ ആ പ്രോജക്റ്റ് ചെയ്തു. അങ്ങനെ ഹോട്ടലുകളും ഏകദേശം ഒരു 40, 50, 60 ഹോട്ടലുകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. സ്റ്റാർ ഹോട്ടൽസ് ചെയ്തിട്ടുണ്ട്.
ഓ, അത് ശരി. ഏതൊക്കെ ഹോട്ടലുകളാണ്?
എറണാകുളത്താണ് യുവറാണി റെസിഡൻസി, എയർലിങ്ക് കാസിൽ, നമ്മുടെ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള എയർലിങ്ക് കാസിൽ, ബീച്ച്, കൊല്ലത്ത് 5 സ്റ്റാർ ഹോട്ടൽ ബീച്ച് ഓർക്കിഡ്, പിന്നെ നമ്മുടെ ട്രിബ്യൂട്ട് റോയലി, ഈയിടെ മൂന്നാറും നമ്മൾ ഒരു സ്കൂൾ, പഴയ സ്കൂളായിരുന്നു, അത് കൺവേർട്ട് ചെയ്തിട്ട് ലേമോൺ ഫോർട്ട് എന്ന് പറഞ്ഞൊരു അതൊരു വലിയ പ്രോജക്റ്റുണ്ട്, 26 ഏക്കേഴ്സിലുള്ള ഒരു വലിയ പ്രോജക്റ്റാണ്.
ടെക്സ്റ്റൈലായി, പിന്നീട് ഹോട്ടൽ പ്രോജക്റ്റിലായി, വേറെ ഏതൊക്കെ മേഖലകളിൽ? പിന്നെ
പിന്നെ നമ്മൾ റെസ്റ്റോറൻറ്റ്സ് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ മേഖലയും നമുക്ക് പുതിയതായിട്ട് ഓരോ പ്രോജക്ട്സ് എൻക്വയറി വരുമ്പോൾ അവരാദ്യം ചോദിക്കും, നിങ്ങളിങ്ങനത്തെ വർക്കുകൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കും. പക്ഷേ എനിക്ക് ഞാൻ അവരോട് പറയുന്നൊരു ചോദ്യം ഇതാണ്, ഇത് ചെയ്താലല്ലേ എനിക്ക് അടുത്ത വർക്ക് കിട്ടത്തുള്ളൂ എന്ന്.
തീർച്ചയായിട്ടും
അപ്പം ആ ഒരു വർക്കിലൂടെയാണ് അതെനിക്ക് അവസരം നിന്ന് നോക്കും, നമുക്കത് ഏറ്റവും ഭംഗിയായിട്ട് ചെയ്തു തരാമെന്നുള്ളൊരു.
ജ്വല്ലറി ചെയ്തിട്ടുണ്ട്.
ജുവലറി ചെയ്തിട്ടുണ്ട്, ജുവലറി ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ഏതൊക്കെയാണ്?
ഈവൻ ജോസ്കോട് തന്നെ ഏകദേശം ഒരു 20ഓളം ജുവലറി ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആയിക്കോട്ടെ, ഇത്രയുണ്ട്.
ജോസ്കോ ജുവലേഴ്സ്, പിന്നെ അതുകൂടാതെ ഇടിമണ്ണിക്കൽ ജുവലേഴ്സ്, പവിത്ര ഗോൾഡ്, അങ്ങനെ ഒരുപാട് ജുവലറികൾ ചെയ്തിട്ടുണ്ട്. അത് തമിഴ്നാട്ടിലും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഏതൊക്കെ സെക്ടറുകളിലുണ്ട്? ഇപ്പോൾ ഹോട്ടലായി, റെസ്റ്റോറൻറ്റായി, വേറെ ഏതൊക്കെ?
സ്കൂൾ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ക്രൈസ്റ്റ് കോളേജില്ലേ, ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയുടെ കോർപ്പറേറ്റ് ഓഫീസുകൾ ചെയ്തിട്ടുണ്ട്, അവരുടെ എക്സാം ഓഫീസ് ചെയ്തിട്ടുണ്ട്. രാജഗിരി സ്കൂളിൻ്റെ ഓഡിറ്റോറിയംസ്, അവരുടെ ഓഫീസുകൾ, രാജഗിരി കളമശ്ശേരി ആയാലും കാക്കനാട്, തേവര, SH, എല്ലാ മേഖലയും നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ പറഞ്ഞതനുസരിച്ച് മറ്റേ ടെക്സ്റ്റൈലുണ്ട്, ഹോട്ടലുണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, നമുക്ക് കോളേജസ്, സ്കൂൾ വരെ ആയി അല്ലേ?
ഓഫീസുകളുണ്ട്, പള്ളികളുണ്ട്.
ഓഫീസുകളുണ്ട്, പള്ളികളുണ്ട്.
ഇപ്പം നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ ഏറ്റവും വലിയ, കേരളത്തിലെ തന്നെ പറയാം, പാറയിൽ പള്ളി എന്നൊരു ചർച്ചുണ്ട്, അതിൻ്റെ ഇൻറ്റീരിയർ നമ്മളാണ് ചെയ്യുന്നത്.
ഓ, അത് ശരി.
പിന്നെ കളമശ്ശേരി പല പള്ളികളും നമ്മൾ പണിതിട്ടുണ്ട്. CMAയുടെ പള്ളികളായാലും ആലപ്പുഴയിൽ സെൻറ്റ് ജോർജ് പള്ളിയുടെ റിനോവേഷൻ നടക്കുന്നു. ഏതും നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അത് ഈ ക്ലയൻറ്റുകൾ അവരാണ് കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നത് തന്നെ. അവരാണ് എന്നെ ശരിക്കും ഓരോ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്നതും എനിക്ക് റെഫറൻസ് തരുന്നതും. ആ റെഫറൻസ് വരുമ്പോൾ ഉള്ളത് കാര്യം ഏറ്റവും വലിയ ഗുണമെന്ന് ഞാൻ കണ്ടിരിക്കുന്നത്, അവർക്കൊരു വിശ്വാസമില്ല അവർ നമ്മുടെ അടുത്ത് വരുന്നത് തന്നെ.
തീർച്ചയായിട്ടും.
അപ്പം നമുക്കവരെ കൂടുതൽ കൺവിൻസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം അവരോട് എനിക്ക് കൂടുതൽ അവർക്ക് വേണ്ടി, കാരണം എനിക്കൊരു ഒരാൾ എൻ്റെ റെഫറൻസിൽ വരുന്ന സമയത്ത് എനിക്ക് അവരോട് കൂടുതൽ മാന്യത പുലർത്തിയാൽ മാത്രമേ ഉള്ളൂ അവർക്കത് കൂടുതൽ ഗുണകരമാകത്തുള്ളൂ.
തീർച്ചയായിട്ടും. ജോമോൻ എത്ര ഈ കാലഘട്ടത്തിനിടയിൽ എത്ര പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും?
ഏകദേശം ഒരു 1200ഓളം പ്രോജക്ട്സുകൾ.
എക്സലൻറ്റ്. 1300ഓളം പ്രോജക്റ്റുകൾ പല പല ഇൻഡസ്ട്രിയിൽ.
അതിനകത്ത് ഞാൻ പറയുവാണെങ്കിൽ ഒരു 99% റെഫറൻസ് മാത്രമാണ്, ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല, താങ്കളൊരു സെയിൽസ് ടീമിനെ വയ്ക്കുകയോ ബ്രാൻഡ് ചെയ്യുകയോ മാർക്കറ്റിംഗ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതെല്ലാം റെഫറലാണ്.
ഒരു ശരിക്കും ഓഫീസിനൊരു ബോർഡ് പോലും ഇതുവരെ വെച്ചിട്ടില്ല.
ഓഫീസ് ഇരുന്ന സ്ഥലത്ത് തന്നെ, അന്ന് തുടങ്ങിയ 22 വർഷം മുമ്പ് തുടങ്ങിയ സ്ഥലത്ത് തന്നെ ഇന്ന് ഓഫീസ്. അത് പക്ഷേ എക്സ്പാൻഡ് ചെയ്തു, ഒരു ഫ്ലോറാക്കി അങ്ങനെ എടുത്തു. പക്ഷേ അവിടെ ഒരു ബോർഡോ ഒരു മാർക്കറ്റിംഗ് സ്റ്റാഫോ ഒരു സെയിൽസ് സ്റ്റാഫോ ഒന്നുമില്ല.
ഒന്നും വയ്ക്കാതെ തന്നെയാണ് ഈ വളർച്ച. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വളർച്ചയാണ്.
അപ്പോൾ
താങ്കൾ ഒറ്റയ്ക്കായിരുന്നു, ഇന്ന് എത്ര പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട്?
ഇന്ന് ഡിസൈൻ മാത്രമായിട്ട് നമുക്ക് 25ഓളം പേരുണ്ട്. ബാക്കിയുള്ള നമ്മുടെ വർക്കുകൾ, നമ്മുടെ കോൺട്രാക്റ്റിങ്ങും ഉണ്ട്. കോൺട്രാക്ട് ഡിവിഷൻസ് നമുക്ക് 100, 200, 250 പേരോളം നമ്മുടെ ഇതിൽ നമ്മുടെ മാത്രം വർക്കുകൾ ചെയ്യുന്നവരുണ്ട്.
അപ്പോൾ ഏകദേശം 275ഓളം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സംരംഭമായി.
പിന്നെ അതിൻ്റെ നമ്മൾ സബ് കൊടുക്കുന്ന ആൾക്കാരും നമ്മുടെ തന്നെ വർക്കുകൾ ചെയ്യുന്ന ഓരോ മേഖലയിലുള്ള ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ട് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട് നമുക്ക്. കാരണം ഏറ്റവും നല്ല പ്രൊഫഷണൽസിനാണ് നമ്മൾ എടുക്കുന്നത്. എല്ലാത്തിനും ഏത് മേഖലയിലായാലും ഇതിനകത്തുള്ള ഏറ്റവും നല്ല പ്രൊഫഷണൽസ് വെച്ചാണ് നമ്മൾ ചെയ്യിപ്പിക്കുന്നത്.
കേരളത്തിൽ മാത്രം ഒതുങ്ങിയോ അതോ വിദേശത്തുണ്ടോ?
ഇല്ല, വിദേശത്ത് നമ്മൾ ഒരു 2013-ൽ ഫേസസ് ഇൻറ്റീരിയേഴ്സ് എന്ന് പറഞ്ഞൊരു ദുബായിലൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആദ്യം ഇൻറ്റീരിയേഴ്സ് എന്നുള്ള രീതിയിലായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്, പാർട്ട്ണർഷിപ്പിലാണ്. പക്ഷെ അതിനുശേഷം അത് അവരുടെ ബിസിനസ്സും ഇതായിരുന്നു, ലേബർ സപ്ലൈ ആയിരുന്നു. പക്ഷെ അങ്ങനെയായിട്ട് നമ്മളും ലേബർ സപ്ലൈയിലേക്ക് കൂടിയിട്ട് ചെയ്യുന്നുണ്ട്. 100-400ഓളം ലേബേഴ്സിന് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അത് ഈ ഇൻറ്റീരിയർ ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്.
മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിൽ മാത്രമാണ് നമ്മുടെ പ്രോജക്റ്റ്, അത് ഇന്ത്യയിൽ വേറെ സ്ഥലങ്ങൾ?
അല്ല, അത് നമ്മൾ ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ചെയ്തിട്ടുണ്ട്, ബാംഗ്ലൂർ ചെയ്യുന്നുണ്ട്, തിരുപ്പൂർ ചെയ്തിട്ടുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിലും നമുക്ക് ചെയ്യാം, എവിടെ വേണേ.
ഫേസസിൻ്റെ പ്രത്യേകത എന്താണ്?
അത് കൂടാതെ സാറേ, നമ്മൾ ഏത് കസ്റ്റമർ വന്നാലും നമ്മൾ അവർക്ക് വേണ്ടിയാണ്, അവരുടെ റിക്വയർമെൻറ്റാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഒരു കസ്റ്റമൈസ്ഡ് സൊല്യൂഷനാണ്, എന്താണ് ചെയ്യുന്നത്?
അപ്പം അവരുടെ, ഞാൻ ഏത് ക്ലയൻറ്റിനോടും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ എനിക്ക് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾ നമുക്ക് ഒരുമിച്ച് സമയം കുറേ കണ്ടെത്തണം. കാരണം നിങ്ങളായിട്ടിരുന്ന് ചർച്ച ചെയ്ത് മാത്രമാണ് അവരുടെ സ്വപ്നങ്ങൾ എന്താണോ അതെനിക്ക് പൂർത്തീകരിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഇതിലൊരു ക്വാളിറ്റി ആസ്പെക്റ്റ് അല്ലേ? താങ്കൾ ഫർണിച്ചറുകളിലൊക്കെ ഒരു സ്പെഷ്യലിസ്റ്റാണ്, എന്താണ് ചെയ്യുന്നത്?
അതെ, അല്ല, ഫർണിച്ചറുകളൊക്കെ നമ്മൾ ശരിക്കും ഡിസൈൻ ചെയ്ത് നമ്മൾ പുറത്തും ചെയ്യാറുണ്ട്, ഇവിടെയും ചെയ്യാറുണ്ട്. വലിയ പ്രോജക്ട്സ് ഒക്കെ ആണെങ്കിൽ വീടുകൾ, ഇപ്പം കൂടുതലും ചെയ്യുന്ന വീടുകളെല്ലാം ഞാൻ പിന്നെ ഓരോ കാറ്റഗറി ഓരോ ടൈപ്പ്, ഇപ്പം ക്ലാസിക് സ്റ്റൈല് അങ്ങനെ പല ടൈപ്പുകളുണ്ട്. വുഡിന് വേണമെന്ന് പറയുന്നവരെല്ലാം ഫുൾ ഇൻറ്റീരിയേഴ്സ് നമ്മൾ ഡിസൈൻ ചെയ്ത് ഇന്തോനേഷ്യയിലാണ് പ്രൊഡക്ഷൻ എടുക്കുന്നത്.
ഇന്തോനേഷ്യയിലാണ്.
ഇന്തോനേഷ്യയിലാണ്. അത് നമ്മൾ പല ഘട്ടങ്ങളിലൂടെ പോവുകയും ചെയ്യും. അത് ഇവിടെ കൊണ്ടുവന്നിട്ട് അത് എറക്ട് ചെയ്ത് നമ്മൾ തന്നെ ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റിയും ആ ഒരു ടൈം ഡ്യൂറേഷനും ഒരിക്കലും നമുക്കിവിടെ പണിയാൻ പറ്റില്ല. അത് മാത്രമല്ല, അതിനകത്ത് 100% വുഡാണ്. ഇപ്പം നമ്മളിവിടെ ബാക്കിയുള്ളൊരു മോഡുലാർ ചെയ്യുന്ന പോലുള്ള പ്ലൈവുഡുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും ഒരു മെറ്റീരിയൽ ഉണ്ടാവില്ല. എല്ലാം 100% അതിൻ്റെ ബോക്സിങ് ഉൾപ്പെടെയുള്ളത് വുഡാണ്. അപ്പോൾ അങ്ങനെ ഒരു ടേസ്റ്റ് ഉള്ളവർക്ക് അത് ഏറ്റവും ബെസ്റ്റ് അതായിരിക്കാം. നമുക്ക് ആ റേറ്റിൽ ഒരിക്കലും ഇവിടെ ചെയ്യാൻ പറ്റില്ല.
ഇന്തോനേഷ്യ മാത്രമാണോ?
ചൈനയിൽ ചെയ്യുന്നുണ്ട്. അപ്പം ചില പ്രോജക്ട്സുകൾ നമ്മൾ ചൈന ഡിസൈൻ കൊടുത്ത് ചെയ്യാറുണ്ട്. വലിയ പ്രോജക്ട്സുകളാണെങ്കിൽ, വില്ല പ്രോജക്ട്സും ഹോട്ടൽ പ്രോജക്ട്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ അതും ഏറ്റവും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കമ്പനി ഒപ്പൈൻ പോലുള്ള കമ്പനികളാണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത്.
അവർ വലിയ കമ്പനിയാണ്.
വലിയ കമ്പനിയാണ്. അവർ 40-50 രാജ്യങ്ങളിൽ അവരുടെ പ്രസൻസ് ഉണ്ട്. അപ്പോൾ അതൊന്നും ഏഷ്യയിലെ തന്നെ നമ്പർ 1 എന്നുള്ളതാണ് അറിയപ്പെടുന്നത്.
നമ്മൾ ഡിസൈൻ കൊടുക്കുന്നു, അവർ നമുക്ക് വേണ്ട കസ്റ്റമൈസ് സൊല്യൂഷൻ ഷിപ്പ് ചെയ്ത് നമ്മളിവിടെ വരുന്നു.
വരുന്നു അവർ തന്നെ വലിയ പ്രോജക്ട്സ് ആണെങ്കിൽ അവർ തന്നെ വന്നിട്ട് ഇവിടെ നമുക്ക് സെറ്റ് ചെയ്ത് തരും.
ചൈനക്കാർ വന്നിവിടെ തന്നെ ഇൻസ്റ്റാൾ ചെയ്ത് തരും.
ചൈനക്കാർ സെറ്റ് ചെയ്ത് തരും. അതെ,
അപ്പോൾ അത് കംപ്ലീറ്റ് കസ്റ്റമർ ഒന്നും അറിയണ്ട, ഒരു തലവേദന എടുക്കണ്ട.
ഒന്നും അറിയേണ്ട ആവശ്യം ഒന്ന്
ജോമോൻ ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് താങ്കൾക്ക് ഈ കോഡ് കൊണ്ട് ഇമ്പോർട്ട് ചെയ്ത് നേരെ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കുക അവർക്ക്. നമ്മൾ തൃശ്ശൂർ ഒരു പ്രോജക്റ്റ് ഇരിക്കുന്നത് വെച്ചാൽ നമ്മളത് വില്ല പ്രോജക്റ്റ് ആയിരുന്നു, അതും ചൈനയിൽ നിന്നായിരുന്നു ചെയ്തിരുന്നത്. പക്ഷെ അവിടെ ബാക്കിയുള്ള ഈവൻ നമ്മൾ അതിനകത്തുള്ള ടവൽസ് വരെ നമ്മൾ സെലക്ട് ചെയ്ത് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്ക് നേരെ കയറി താമസിച്ചാൽ മതി. ഈവൻ കട്ട്ലറി വരെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് ചെയ്തത്.
ടേൺ കീ ആണ്.
എവറിതിങ് അവർക്ക് നേരെ വരിക, താമസിക്കുക, ബെഡ്, മാട്രസ് എല്ലാം എല്ലാം ഉണ്ടായിരുന്നു.
ഈ ഫേസസിൻ്റെ പ്രത്യേകത എന്താണ്?
അല്ല, ഫേസസ് ഒരു കസ്റ്റമൈസേഷനാണ് ഫേസസിൻ്റെ. നമ്മളൊരു പ്രോജക്റ്റിൽ നിന്നൊരു പ്രോജക്റ്റ് കോപ്പി ആകാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് ഈവൻ ഹോട്ടൽസ് ആയാലും വീടുകളായാലും ഒരു ഫർണിച്ചറാണെങ്കിൽ പോലും. അപ്പോൾ ഒരു കസ്റ്റമർ ചിലപ്പോൾ റെഫറൻസ് തന്നാൽ പോലും അതൊരു കോപ്പി ആകാതെ അതിനകത്ത് നിന്നുള്ള എലമെൻറ്റ്സ് നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. കാരണം നമ്മൾ കസ്റ്റമറോട് പറയും, നിങ്ങൾ ചെയ്യുമ്പോൾ അത് ക്വാളിറ്റി ആയിട്ട് ചെയ്യുക, ഏറ്റവും നല്ല നല്ല ഭംഗിയായിട്ട് ചെയ്യുക. അതിനകത്ത് ചെറിയ വേരിയേഷൻസ് വരാം, എങ്കിലും നമ്മളതിനകത്ത് കോംപ്രമൈസ് ചെയ്യാതിരിക്കാം മെറ്റീരിയലൊന്നും. അതാണ് അങ്ങനെ വിശ്വസിക്കുന്ന കസ്റ്റമേഴ്സാണ്, അല്ലെ അങ്ങനെ നമ്മളെ വിശ്വസിക്കുന്ന കസ്റ്റമേഴ്സാണ് എപ്പോഴും നമുക്ക് അവരോട് ഇടപെടാനാണ് നമുക്ക് കൂടുതൽ താല്പര്യം.
ജോമോൻ ഈ ഇൻഡസ്ട്രിയിൽ വന്ന് 23 വർഷമായി.
23 വർഷമാകുന്നു.
ഇത്രയും വർഷം ഈ ഇൻഡസ്ട്രിയിൽ സ്പെൻഡ് ചെയ്ത ഒരു വ്യക്തിയെന്നും ഒരു എക്സ്പേർട്ട് എന്നല്ല, ഒരു സ്പെഷ്യലിസ്റ്റ് എന്ന നിലയ്ക്ക് ഞാൻ ചോദിക്കുകയാണ്, ഈ വീട് പണിയുന്നവരും ഓഫീസും ഇതുപോലുള്ള വലിയ സ്ഥാപനങ്ങൾ പണിയുന്നവർ ശ്രദ്ധിക്കേണ്ട, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലുള്ള ആർക്കിടെക്ചർ അല്ലെങ്കിൽ ഇൻറ്റീരിയേഴ്സ് ഈ ആൾക്കാരെ സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ശ്രദ്ധിക്കേണ്ടത്?
ആ സാറേ, പ്രധാനമായിട്ടും നമ്മൾ ഫ്ലെക്സിബിൾ ആയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മൾ അവർക്ക് വേണ്ടിയാണ് സർവീസ് ചെയ്യുന്നത്. അപ്പോൾ അല്ലല്ല, ഡിസൈനർ അല്ലെങ്കിൽ ആർക്കിടെക്റ്റ് ഫ്ലെക്സിബിൾ ആണോ എന്നുള്ളതാണ്.
കസ്റ്റമർ ഫ്ലെക്സിബിൾ ആണെന്നാണോ അതോ ഇൻറ്റീരിയർ ചെയ്യുന്നവർ?
കാരണം അവരുടെ സ്വപ്നങ്ങളാണ് നമ്മൾ നെയ്ത് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പം അവർ ഒരു കാര്യം പറഞ്ഞു, ചിലപ്പോൾ നമ്മളെല്ലാം ഫ്രീസ് ചെയ്തു, അല്ലെങ്കിൽ എല്ലാം ഫിനിഷ് ചെയ്തു, നമ്മൾ ഓക്കെ, നമ്മൾ ഹാപ്പിയായി. ചിലപ്പോൾ അവിടെ ഒരു ട്രാവൽ ചെയ്തു, അല്ലെങ്കിൽ വളരെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാതെ വരാം, അല്ലെങ്കിൽ ഒരു മാറ്റങ്ങൾ വരുത്താം. അങ്ങനെ മാറ്റം പറയുമ്പോൾ നമുക്കൊരിക്കലും അത് മാറ്റാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ പറയില്ല. അതിനുള്ള സൊല്യൂഷൻസ് എല്ലാം എന്താണെന്നുള്ളത്. ഇപ്പം അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് നമ്മൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കും. ഇത് ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, അത് ചിലപ്പോൾ പ്രാക്ടിക്കലായിരിക്കില്ല. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കും ഞാനും ഒരു നല്ല പ്രൊഡക്റ്റിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അത് കുറച്ചുകൂടെ റിഫൈൻ ചെയ്ത് ബെറ്റർ ആക്കാൻ പറ്റുമെങ്കിൽ അത് എനിക്കും ഗുണമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫ്ലെക്സിബിളാണ്. ഒരു എത്ര പ്രാവശ്യം ഓപ്ഷൻസ് കൊടുക്കുന്നതിനും എനിക്ക് മടിയില്ല.
വ്യക്തമാണ്, ഒന്ന് ഫ്ലെക്സിബിൾ ആയിരിക്കണം.
കാരണം പിന്നെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത് ഞാൻ എല്ലാ പ്രോജക്റ്റിലും കൂടുതലും കസ്റ്റമറുമായിട്ട് കൂടുതൽ ഇരുന്നിട്ടാണ് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ല, പിന്നെ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ചെയ്യരുത്.
വേറെ എന്താണ് ശ്രദ്ധിക്കേണ്ടത്?
അതിനകത്ത് പണം എന്നുള്ളൊരു കാര്യം വളരെ ചിലപ്പോൾ ഒരു പെർസെൻറ്റേജ് കൂടുതലായിരിക്കാം, പക്ഷേ അതിനകത്ത് ആ ക്വാളിറ്റിക്ക് അതിൻ്റെ ഡ്യൂറബിലിറ്റി ഉണ്ട്. അത്
പക്ഷേ എപ്പോഴും കസ്റ്റമേഴ്സ് ഒരു കുറച്ചുകൂടെ പ്രൈസ് കുറയ്ക്കണം എന്ന ആഗ്രഹം ഉണ്ടാവില്ലേ?
അല്ല സാറേ, അതിനകത്ത് ഇപ്പം പ്രൈസ് മാത്രം നോക്കുന്നവർക്കെന്ന് വെച്ചാൽ അവർക്ക് തന്നെ ക്വാളിറ്റി വേണ്ട എന്നുള്ളതായിരിക്കും അവരുടെ ആഗ്രഹം.
ആ
അതായിരിക്കും പ്രൈസ് കുറയ്ക്കാൻ നോക്കുക. കമ്പാരിസൺ ഒരു സ്റ്റാൻഡേർഡായി ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്നത് അതിൻ്റെ ക്വാളിറ്റി തന്നെ ചെയ്യത്തുള്ളൂ. ഇപ്പോൾ സാറ് തന്നെ ഓർത്ത് നോക്കിക്കോ, നമ്മളിപ്പം നമ്മളെ മക്കളെ നമ്മൾ എവിടെയെങ്കിലും പഠിക്കാൻ വിടുവാണെങ്കിൽ ഏറ്റവും ബെസ്റ്റിൽ നമ്മൾ സെലക്ട് ചെയ്യത്തുള്ളൂ.
ആ ആ തീർച്ചയായിട്ടും
ഒരു സ്ഥലത്ത് തന്നെ ഇപ്പം നമ്മൾ കൊച്ചിയിലാണെങ്കിൽ പോലും ഒരു കോഴ്സിന് വിടുന്നു, നമ്മൾ ഏതായിരിക്കും നല്ലത്, അവിടെ ഒരു ഫീസ് കൂടി, ഒരു ഫീസ് കൂടി ഇപ്പോൾ അതല്ലല്ലോ നോക്കുന്നത്.
ദൂരം കമ്പാരിസൺ
ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണ്, അവരുടെ ലൈഫ് എങ്ങനെ അതിനകത്ത് നിന്ന് നമുക്ക് ഭംഗിയാക്കി എടുക്കുക എന്നുള്ളതാണ്.
നമ്മൾ ലോൺ എടുത്താണെങ്കിലും ചെയ്യും.
ചെയ്യൂല. അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിൻ്റെ കാര്യം നോക്കും. നമ്മുടെ ഹെൽത്തിൽ നമ്മൾ ശരിക്കും ഏതെങ്കിലും ഏറ്റവും ബെസ്റ്റ് അവിടെ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നു, അവിടെ പണമല്ല നോക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും
കാരണം നമ്മുടെ ലൈഫാണത്, നമുക്ക് ഫ്യൂച്ചർ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്ന സാധനമാണ്. അപ്പോൾ അതിനകത്തൊരു ത്രെഡ് വരാത്ത രീതിയിൽ ഏറ്റവും നല്ല സ്ഥലത്തായിരിക്കും അത് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മളെ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും എല്ലാം അതുപോലെ തന്നെയാണ്.
തീർച്ചയായിട്ടും
ഏറ്റവും ബെസ്റ്റിലേക്ക് കൊണ്ടുപോകുക, അതാണ് ഏറ്റവും നല്ലത്.
അതാണ് ഏറ്റവും നല്ലത്. താങ്കൾ ഹെൽത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ സംരംഭക ജേണിയിൽ ഒരു ഹെൽത്ത് റീസൺ കൊണ്ട് താങ്കളൊന്ന് ഇത്തിരി പിൻവലിയേണ്ട ഒരു സാഹചര്യവും താങ്കളുടെ ജീവിതത്തിലുണ്ടായ ഒരു ചലഞ്ചായിരുന്നു അത് അല്ലേ?
അതെ, ഉണ്ട്.
എന്തായിരുന്നു അത്?
ഒരു 2-2.5 വർഷമോളം ഞാൻ അപ്പോൾ ഒന്ന് സ്ലോ ആക്കി എന്ന് പറഞ്ഞാൽ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്തില്ല.
ആ,
പക്ഷേ എങ്കിൽ പോലും നമ്മുടെ പ്രോജക്റ്റുകളൊക്കെ വളരെ സ്മൂത്തായിട്ട് തന്നെ പോയി. അതും എൻ്റെ ക്ലയൻസിൻ്റെ സപ്പോർട്ടാണ്. ചില ക്ലയൻസൊക്കെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത ആൾക്കാരുണ്ട്, അത് സ്റ്റോപ്പ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്ത ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ വരാൻ കാത്തിരുന്നിട്ട് നമുക്ക് സൈറ്റ് നോക്കിയിട്ട് ഞാൻ നമ്മുടെ സ്റ്റാഫുകളുണ്ട്, ബാക്കിയുള്ള ടീമുണ്ട്, ഒന്നും വേണ്ട, വന്ന് കണ്ട് പതുക്കെ മതി എന്നുള്ള അങ്ങനെ വെയിറ്റ്. അപ്പോൾ അതെല്ലാം അങ്ങനത്തെ കസ്റ്റമേഴ്സുണ്ട്.
അത്രയ്ക്ക് നല്ല കസ്റ്റമേഴ്സാണ്.
അങ്ങനെയുള്ള കസ്റ്റമേഴ്സാണ് കൂടുതലും. പിന്നെ ചില ആൾക്കാർ വളരെ, എനിക്ക് 1% പോലും ഞാൻ പറയില്ല, ഒരു തൃപ്തരായ കസ്റ്റമേഴ്സാണ് എനിക്കുള്ളത്.
ജോമോൻ അതിനിടയിൽ ഹോസ്പിറ്റൽ ബെഡിൽ കിടന്നൊരു അതിക്രമം കാണിച്ച ആളാണ്.
അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു പാഷനാണ്. ഞാനിത് ചെയ്യുന്നത് തന്നെ ഒരു പാഷൻ.
എന്തായിരുന്നു അത്?
ഞാൻ ശരിക്കും ഹോസ്പിറ്റലിൽ ICUലുള്ളൊരു സമയത്ത് ഞാൻ മൂന്നാമത്തെ ദിവസം സർജറി കഴിഞ്ഞിട്ട് ഡോക്ടറോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഐപാഡ് വേണം, എനിക്ക് കാര്യങ്ങൾ നോക്കാൻ.
സർജറി കഴിഞ്ഞിട്ട്
അപ്പം ആദ്യം സമ്മതിച്ചില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, എനിക്ക് ഇതിനകത്തുനിന്ന് പെട്ടെന്ന് റിക്കവർ ആണെങ്കിൽ ഞാൻ ഇൻട്രസ്റ്റ് ഉള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇൻവോൾവ് ചെയ്യണം. ഡോക്ടർ തന്നു. ഞാൻ വർക്ക് ചെയ്യാൻ തുടങ്ങി. ഞാൻ കൂളായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. ഓഫീസ് മെയിലുകളും കാര്യങ്ങളും എല്ലാം ഞാൻ എൻ്റെ നോർമൽ എങ്ങനെയാണോ ലൈഫ് എന്നുള്ള രീതിയിൽ കൊണ്ടുപോകാൻ തുടങ്ങി. അതിനുശേഷം എനിക്ക് ഡിസ്ചാർജ് ആയി കഴിഞ്ഞ് എനിക്ക് ഡോക്ടർ ഒരു സ്പെഷ്യൽ മെസ്സേജ് അയച്ചു, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് തേർഡ് ഡേ ICUയിൽ ഒരാൾ വർക്ക് ചെയ്യുന്നത് കാണുന്നുള്ള രീതിയിൽ കോംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട്. അതെനിക്ക്
അങ്ങനെ ഒരു ക്രെഡിറ്റ് ജോമോനുണ്ട്. നമ്മുടെ പാഷനാണത് അല്ലേ? നമുക്ക് അവിടെ കിടന്നാലും നമ്മുടെ മൈൻഡ് വർക്കാണ്.
എൻ്റെ ഒരു ഒന്നുമില്ല. ഞാനതുകൊണ്ട് അവിടെ ഞാൻ അവിടെ ആണെന്നുള്ള ചിന്ത പോലും എനിക്ക് മാറി. ഞാൻ എൻ്റെ ലൈഫിലേക്ക് ഞാൻ തിരിച്ചു വന്നു, അവിടെ വെച്ച് തന്നെ തിരിച്ചു വന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ, ആരോഗ്യം തരട്ടെ.
അത്രേ ഉള്ളൂ. അതൊരു കുട്ടനാട്ടുകാരനായിട്ടായിരിക്കും അങ്ങനെ ഒരു, ഞാൻ എപ്പോഴും അങ്ങനെ പറയും, അവർ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. എന്നും ഒരു വെള്ളം പൊങ്ങിയും കൃഷി നശിച്ചും ഇതിനൊക്കെ ഫേസ് ചെയ്ത് ജീവിക്കുന്ന ഒരാൾക്കാരാണ്. പക്ഷെ അവരൊന്നും ഒരിക്കലും തളരത്തില്ല, അവരതിനെ അതിജീവിക്കും, അതിജീവിച്ച് തന്നെ മുന്നോട്ട് പോകത്തുള്ളൂ.
അടുത്ത വർഷം ഇതുണ്ടാവുമെന്നറിയും.
ഉണ്ടാകും എന്നും പറഞ്ഞ് മാറി നിൽക്കുന്നില്ല, ഞാൻ ചെയ്യുന്നില്ല എന്നുള്ളതല്ല. അപ്പം നമ്മൾ എന്ത് വന്നാലും അതിനെ സന്തോഷത്തോടെ സ്വീകരിക്കും.
കുട്ടനാട്ടുകാർ അങ്ങനെയാണ്, സ്ട്രോങ് ആണ്.
കുട്ടനാട്ടുകാരങ്ങനെയാണ്, സ്ട്രോങ് ആണ്, അതിനെ ഫേസ് ചെയ്യും. അത് നല്ലത് വരും എന്നുള്ളൊരു ചിന്തയുണ്ട്. അത് വന്നുകൊണ്ടിരിക്കട്ടെ, അതിന് ദൈവം തന്നെ അനുഗ്രഹിക്കട്ടെ.
താങ്കളുടെ മേഖല തന്നെ ഒരു അൾട്ടിമേറ്റ്ലി ഒരു കസ്റ്റമർക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത ആൾക്കാരും ഉണ്ടാവും. അതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടോ?
ഇത് വളരെ വളരെ ചുരുക്കം ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. കാരണം എങ്കിൽ പോലും ഞാൻ ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത കസ്റ്റമറെ പോലും ഞാൻ അങ്ങോട്ട് നഷ്ടം നോക്കാറില്ല. നമ്മളതിനെ നമ്മൾ സോൾവ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ചില ആൾക്കാർ അതിന് തയ്യാറാകാത്ത ആൾക്കാരുണ്ട്. അതായത് അവർ മനഃപൂർവ്വം അവർക്കത് നമുക്കിപ്പോൾ എന്തെങ്കിലും തരാനുണ്ടെങ്കിൽ അത് തരണ്ട എന്നുള്ളൊരു വിശ്വാസം ഇരിക്കുന്നവരുണ്ട്. പക്ഷെ എങ്കിൽ പോലും എനിക്ക് ചില അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു സ്ഥലത്തൊരു പ്രോജക്റ്റ് ചെയ്തതിന് ശേഷം നമ്മളൊരു വർക്ക് 10K ആയിട്ടുള്ള പ്രോജക്റ്റായിരുന്നു, ഞാൻ ഇമ്പോർട്ട് ചെയ്ത പ്രോജക്റ്റ്സ് ആയിരുന്നു, ഫർണിച്ചേഴ്സും എല്ലാം. അത് നമ്മളത് കഴിഞ്ഞപ്പം എന്തോ പേയ്മെൻറ്റിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു ചെറിയ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ അത് നമ്മൾ സോൾവ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോഴും അത് വേണ്ട, ഞങ്ങൾ തന്നെ സോൾവ് ചെയ്തോളാം, അത് പണം തരാൻ കഴിയില്ല. അപ്പോൾ എനിക്കൊരു ലെറ്റർ വന്നു. എനിക്ക് ലെറ്റർ വന്നു വെച്ചാൽ നിങ്ങൾ ചെയ്തിരിക്കുന്ന പ്രോജക്ട്സ് ഇവിടെ ഒരു 3 മാസം പോലും നിൽക്കില്ല, ഇതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും, ക്വാളിറ്റി ഇല്ല, ഫർണിച്ചേഴ്സിന് ക്വാളിറ്റി ഇല്ല, ഫർണിച്ചേഴ്സ് ഒടിഞ്ഞു പോകുന്നു. അത് കാരണം ഇത് ഒരിക്കലും ഞാൻ ഒരിക്കലും നിങ്ങളെ വേറെയുള്ള സജസ്റ്റ് ചെയ്യത്തില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എല്ലാവരും സജസ്റ്റ് ചെയ്തിട്ടാണ് എനിക്ക് വർക്ക് കിട്ടിയിരിക്കുന്നത്. ഞങ്ങളാരെയും ആ ലെറ്റർ ഇപ്പോൾ ഞാൻ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ എൻ്റെ ഓഫീസിൽ നിന്ന് അത് ഇപ്പം 9 വർഷമായി പ്രോജക്റ്റ്. ആ പ്രോജക്റ്റ് അതുപോലെ തന്നെ അവിടെ നിൽപ്പുണ്ട്, ഒരു കുഴപ്പമില്ല. ഞാൻ എല്ലാ വർഷവും ഇവിടെ ആളെ വിട്ടിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് അത് ഞാൻ കീപ്പ് ചെയ്യുന്നുണ്ട് റെക്കോർഡായിട്ട്. വേറൊന്നുമില്ല, പൈസ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഞാൻ ചെയ്തൊരു കാര്യം, ചെയ്തൊരു സാധനം അവിടെ മോശമില്ലാതെ നിൽക്കുന്നുണ്ടെന്നുള്ള എനിക്ക് തൃപ്തിയാണ്.
നമ്മൾ ചെയ്ത വർക്കിന്
പൈസ ഇല്ലെങ്കിലും അത് എനിക്ക് എൻ്റെ മനസ്സിന് തൃപ്തിക്ക് വേണ്ടിയാണ്.
അതിൻ്റെ ഒരു എവിഡൻസ് വേണമല്ലോ.
3 മാസം തകർന്നു പോയാൽ ചിലപ്പോൾ ഞാനത് റീബിൽഡ് ചെയ്ത് കൊടുത്തേനെ. പക്ഷെ അങ്ങനെ ഒരു അവസരം വന്നില്ല, ദൈവം ഉണ്ടാക്കിയില്ല.
താങ്കളുടെ അടുത്ത ജനറേഷനൊക്കെ ബിസിനസ്സിലേക്ക് തന്നെ.
മോന് ആർക്കിടെക്റ്റാണ്. മോന് ആർക്കിടെക്റ്റിന് ഹയർ സ്റ്റഡീസിന് പോകാൻ നിൽക്കുന്നു. മോളും ഇൻറ്റീരിയർ ഡിസൈനിങ്ങും ഫർണിച്ചർ ഡിസൈനിങ്ങും കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ഒരാൾ +2 പഠിക്കുന്നു. അപ്പം അവരും ഫ്യൂച്ചറിൽ അവർക്കൊരു ബേസ് ഉണ്ട്, അവർക്ക് ഇതിനകത്ത് ഉറപ്പായിട്ടും ഉണ്ടാവും, മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. ജോമോൻ്റെയും ഫേസസിൻ്റെയും ഒരു സിഗ്നേച്ചർ എന്താണ്?
ഇല്ല, ഞാൻ എപ്പോഴും ഒരു കസ്റ്റമർ വരുമ്പോൾ ഞാൻ അവരോട് പറയുന്നത് ഒരുമിച്ചിരിക്കണം, ഒരുമിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. ഈ സ്പെൻഡ് ചെയ്യുമെന്ന് പറയുന്നത് വെച്ചാൽ ഇപ്പോൾ അവരിയ്ക്കുന്ന സമയത്ത് അവർ റിക്വയർമെൻറ്റ് പറയുമ്പോൾ തന്നെ ഓൺ the spot ഞാൻ സ്കെച്ച് ചെയ്യും.
Oh, that's very interesting.
On the spot sketch ചെയ്തിട്ട് ഇപ്പോൾ അവർക്ക് അതിനകത്ത് താല്പര്യമില്ല, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അത് ഞാൻ അവിടെ വെച്ച് തന്നെ സ്കെച്ച് ചെയ്യും. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ അവരിയ്ക്കുന്നൊരു 3-4 മണിക്കൂറിൽ ഒരു പ്രോജക്റ്റ് ചിലപ്പം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കംപ്ലീറ്റ് ചെയ്യാന്ന് വെച്ചാൽ അവർക്കൊരു ഐഡിയ കിട്ടി, അത് ഫ്രീസ്ഡ് ആയെന്നുള്ള ഐഡിയ കിട്ടി,
എങ്ങനെ ഇരിക്കും എന്നുള്ളത് താങ്കൾ അവിടെ വെച്ച് തന്നെ, അതൊരു ജോമോൻ സ്പെഷ്യാലിറ്റിയാണത്.
അവിടെ വെച്ച് കാണിക്കും. അത് ഇപ്പം അത് ദൈവത്തിൻ്റെ കരങ്ങളാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അതിലാണ് എനിക്ക് ഈ റെഫറൻസ് കിട്ടിയതിൻ്റെ 100% ക്രെഡിറ്റും ആ ഒരു ചെയ്യുന്നൊരു കാര്യത്തിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്.
ജോമോൻ ചെറിയ വർക്ക്, വലിയ വർക്ക്, വലിയ ഹോട്ടൽ, വലിയ പ്രോജക്റ്റ്, അങ്ങനെയാണോ?
ഇല്ല, ഈ റെഫറൻസ് വരുന്നതുകൊണ്ട് എന്നിൽ വിശ്വാസമുള്ള ആൾക്കാരുടെ വർക്കുകൾ ഏതായാലും എനിക്ക് വലിയ വർക്ക് തന്നെയാണ്.
അത് 100% കമ്മിറ്റ്മെൻറ്റോട് കൂടി ഹാൻഡ് ഓവർ ചെയ്യും.
100% എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാനത് 100% ചെയ്തിരിക്കും. എവിടെയെങ്കിലും കുറവ് തോന്നിയാൽ ഞാനത് വീണ്ടും അവരോട് പറഞ്ഞിട്ടത് എനിക്ക് തന്നെ തോന്നുന്നു ഒരു സാധനം ചെയ്തിട്ട് അതിനേക്കാളും ഭംഗിയാക്കുമെന്ന് തോന്നിയാൽ ഞാനത് വീണ്ടും അത് ട്രൈ ചെയ്തിട്ടത് ഭംഗിയാക്കാൻ നോക്കും മാക്സിമം നോക്കും.
അതാണ് ജോമോൻ്റെ വിജയവും ഫേസസിൻ്റെ വിജയവും.
അത് ക്ലയൻസ് സപ്പോർട്ടാണ്, അവരാണ് ഏറ്റവും വലിയ സപ്പോർട്ട് എനിക്ക്.
ഒരു പരസ്യമില്ലാതെ 1300-ലേക്ക് എത്തിയതിൻ്റെ റീസണും അത് തന്നെയാണ്.
അത് തന്നെയാണ് 100%.
നിങ്ങൾ കേട്ടു ജോമോൻ എന്ന വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സംരംഭകന കഥ. അദ്ദേഹം വളരെ ചെറുപ്രായത്തിൽ ഷേപ്പുകൾ, നമ്മളൊക്കെ മതിലുകളിലൊക്കെ അല്ലെങ്കിൽ ആകാശത്തൊക്കെ പല ഷേപ്പുകളായിട്ട് നമുക്ക് തോന്നും അല്ലേ? നമ്മുടെ ചിലപ്പോൾ കുതിരയായിട്ട് തോന്നാം, ആനയായിട്ട് തോന്നാം, മരമായിട്ട് തോന്നാം. പക്ഷേ അതൊക്കെ വളരെ ക്യാപ്ചർ ചെയ്ത് വളരെ ചിലപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് പറയുന്ന വ്യക്തി ഗോഡ് ഓഫ് ക്രിക്കറ്റാണ്. അദ്ദേഹം ക്രിക്കറ്റ് ബാറ്റ്സ്മാൻ ആവാൻ ജനിച്ച ഒരാളാണ് എന്ന് പറഞ്ഞ പോലെ ഒരു ആർക്കിടെക്ചറോ ഇൻറ്റീരിയറോ ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരാളാണ് ജോമോൻ. അദ്ദേഹത്തിൻ്റെ ബ്ലഡിൽ അതുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ആ കർമ്മ മേഖലയിൽ അദ്ദേഹം വിജയിച്ചത്. നമ്മളൊക്കെ വളരെ അപൂർവം വ്യക്തികളെയാണ് ഇങ്ങനെ കണ്ടുമുട്ടുക. അതായത് ഒരു പരസ്യമില്ലാതെ, ഇപ്പോൾ നമ്മൾ ചില സിനിമകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു, ഒരു പരസ്യമില്ലെങ്കിലും ആ സിനിമ സൂപ്പർ ഹിറ്റാവും. അത് മൗത്ത് ടു മൗത്ത് പബ്ലിസിറ്റിയാണ്. ഒരാൾ എക്സ്പീരിയൻസ് ചെയ്ത് വേറൊരാളെ പരിചയപ്പെടുത്തുന്ന ശൈലിയിലൂടെയാണ് ജോമോൻ വളർന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനവും ഫേസസ് എന്ന് പറയുന്നത് പ്രശസ്തമാണ്. നമ്മളൊക്കെ കണ്ടിട്ടുള്ള പല കെട്ടിടങ്ങളും നമ്മൾ വണ്ടി ഓടിച്ച് പോകുമ്പോൾ അദ്ദേഹം പറയുമ്പോൾ എൻ്റെ മനസ്സിലൊക്കെ ചില കെട്ടിടങ്ങൾ ഞാൻ അതിൻ്റെ മുന്നിലൂടെ എത്ര തവണ പോയിട്ടുണ്ട്, അതിനകത്ത് എത്ര തവണ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ ചിന്തിച്ചു പോയി. അത്തരം ചെറിയ ബിൽഡിങ്ങും വലിയ ബിൽഡിങ്ങുകളൊക്കെ പണിയാനായിട്ടുള്ള കഴിവ് അദ്ദേഹം സിദ്ധി അദ്ദേഹത്തിന് ദൈവം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും അദ്ദേഹം വിജയിച്ചത്. ഒരു 23 വർഷത്തെ ജേർണിയിൽ അദ്ദേഹം 1300ഓളം പ്രോജക്റ്റുകൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ക്വാളിറ്റിയുള്ള ഒരു കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു ആർക്കിടെക്ചറിനും കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഇൻറ്റീരിയേഴ്സിനും ജോമോനെ പോലുള്ളവരുടെ കയ്യൊപ്പ് വേണം. ഇത്തരം സംരംഭങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ ഇനിയും ജോമോൻ ഉയരങ്ങളിലെത്തട്ടെ, താങ്കളുടെ അടുത്ത ജനറേഷനൊക്കെ ബിസിനസ്സിൽ വരട്ടെ, നിരവധി പേർക്ക് അവരുടെ സ്വപ്നം പൂവണിയാനായിട്ടുള്ള ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു സ്ഥാപനങ്ങൾ പണിത് കൊടുക്കാനുമൊക്കെ താങ്കൾക്കാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിലെ എല്ലാ പ്രേക്ഷകരുടെ പേരിലും താങ്കൾക്കും താങ്കളുടെ ഫേസസിനും ഉയർച്ച ഉണ്ടാവട്ടെ.
Thank you sir. സംഭവിക്കട്ടെ.